സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തെ കൊലകൊമ്പന്മാരായിട്ടുള്ള നേതാക്കളുടെ ഒരു വലിയ പ്രവാഹമാണ്. രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, സാമ്പത്തിക രംഗത്തെ പ്രധാനപ്പെട്ട ആളുകൾ, വലിയ വ്യവസായ പ്രമുഖന്മാർ, അക്കാദമിഷ്യന്മാർ, സാമ്പത്തിക ചിന്തകന്മാർ, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ദാവോസിലെത്തി. ദാവോസിൽ ചെന്നവരിൽ ഒന്നാം നമ്പറുകാരൻ പതിവ് പോലെ ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. ദാവോസ് ഒരു വ്യവസായികളുടെയും വാണിജ്യ പ്രവർത്തകരുടെയൊക്കെ ഒരു ഒരു കൂട്ടായ്മയാണ്. പത്ത് മുപ്പത് കൊല്ലമായിട്ട് തങ്ങളുടെ കച്ചവട ആവശ്യങ്ങൾ, തങ്ങളുടെ വാണിജ്യ സംഗതികൾ എല്ലാം അന്ത തീരുമാനിക്കുന്ന ഒരു വേദിയായിട്ടാണ് വേൾഡ് ഇക്കണോമിക് ഫോറം എന്ന് പറയുന്ന ഈ ഫോറം പ്രമുഖന്മാരൊക്കെ ഉപയോഗിക്കുന്നത്. അവരുടെ കച്ചവടം നടത്താൻ, അവരുടെ കൈകാര്യങ്ങൾ ഏർപ്പെടുത്താൻ, രാഷ്ട്രീയ നേതാക്കളെ ഇടപെടിക്കാൻ ഒക്കെ അവരുപയോഗിക്കുന്ന ഒരു വേദിയാണത്. അപ്പോൾ ഈ ദാവോസ് വേദിയിൽ വെച്ചിട്ട് ട്രംപ് ചെയ്തത്, അദ്ദേഹം ഗസയുടെ കച്ചവടം നടത്തി. ഗസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമുള്ള ആളുകളൊക്കെ അവർ അദ്ദേഹം അവിടെ കൊണ്ടുവന്നു, അവർക്കെല്ലാം ആ വേണ്ടപ്പെട്ടത് കൊടുത്തു. അങ്ങനെ ഗസയുടെ ഏർപ്പാട് പൂർത്തിയാക്കി. പിന്നീട് മൂപ്പര് ചെയ്തത് ഗ്രീൻലൻഡിൻ്റെ കച്ചവടം ഉറപ്പിക്കുക എന്നുള്ളത്. ഗ്രീൻലൻഡ് എങ്ങനെയാണ് അമേരിക്ക വാങ്ങുക, വേണ്ടി വന്നാൽ ഗ്രീൻലൻഡിനെ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ദാവോസിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് പിടിച്ചെടുക്കുന്നൊന്നുമില്ല, പക്ഷേ ഇത് സാധനം ഇങ്ങ് തരണം, കാശ് വേണേൽ കൊടുക്കാം എന്നുള്ളതാണ്. ആ മട്ടിൽ ഗ്രീൻലൻഡിൻ്റെ കാര്യവും തീരുമാനമാക്കി. പിന്നെ നാറ്റോയുടെ കാര്യവും അദ്ദേഹം തീരുമാനം. നാറ്റോ എന്ന് പറയുന്ന സാധനം ആകാശത്തിന് കൊള്ളില്ല, നാറ്റോയെ കൊണ്ടൊരു പ്രയോജനവുമില്ല. ഞങ്ങൾ അഫ്ഗാനിൽ പോയി യുദ്ധം ചെയ്തപ്പോൾ വേറെ ആരും കൂടെ നിന്നില്ല, എല്ലാ യുദ്ധങ്ങളും ഞങ്ങൾ അമേരിക്കക്കാർ ഒറ്റയ്ക്ക് നടത്തി എന്നൊക്കെയാണ് നാറ്റോയെക്കുറിച്ച്. അത് നാറ്റോ പൊട്ടിയെന്നർത്ഥം. കാരണം നാറ്റോയിൽ കൂടെ നിൽക്കുന്ന ബ്രിട്ടൻ്റെ നാനൂറ്റമ്പത് അഞ്ഞൂറോളം ആളുകൾ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് മരിച്ചിട്ടുണ്ട്. ഇതൊന്നും അദ്ദേഹത്തിന് കണക്കിലില്ല. അപ്പോൾ ബ്രിട്ടനെ പോലുള്ള ഒരു സഖ്യകക്ഷിയെ പോലും അപമാനിച്ചുകൊണ്ട് അവന്മാരൊന്നും ഒരു പണിയും ചെയ്തിട്ടില്ല, എല്ലാ പണികളും ഞങ്ങൾ അമേരിക്കക്കാരാണ് ചെയ്തത് എന്ന് പറഞ്ഞു നാറ്റോയെ പൂട്ടിക്കുന്ന പരിപാടിയും ട്രംപ് ഒറ്റ അടിക്ക് നടത്തിയെടുത്തു. അതെല്ലാം ദാവോസിലെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും അവിടെ പോയിട്ടുണ്ട്. ദാവോസിലെ നമ്മുടെ കാർണിയുടെ പ്രസംഗം, അതായത് കനേഡിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള കാർണി, കാർണിയുടെ വളരെ ഒന്നാന്തരം പ്രസംഗമാണ് അവിടെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഒന്നും വഴിക്ക് ഇനി പോയിട്ട് കാര്യമില്ല, യഥാർത്ഥത്തിൽ നമുക്കൊരു മൂന്നാം വഴി കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പഴയ ചേരിചേരാ നയം പോലെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ ചേരിചേരാ നയം പോലെ ഒരു പുതിയ നയത്തിന് രൂപം കൊടുത്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം കാർണി നടത്തി. അങ്ങനെ പലതും നടന്നു. അതിനകത്ത് ലോകമാധ്യമങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോയൊരു മഹാസംഭവം വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ലോകത്തിൻ്റെ ബി ബി സിയോ സി എൻ എന്നോ അങ്ങനെയുള്ള മാധ്യമങ്ങളൊന്നും അത് വേണ്ടതും കണ്ടറിഞ്ഞില്ല. ഒന്നാമത് ഈ ഈ ട്രംപ് മുതൽ കാർണി വരെയുള്ള പ്രമാണിമാരുടെ ബഹളത്തിനിടയിൽ അവർക്കത് നോക്കാൻ അറിയാഞ്ഞിട്ടായിരിക്കും. അത് നമ്മുടെ സഖാവ് പി രാജീവ് ദാവോസിൽ നേടിയെടുത്ത സംഭ്രമജനകമായിട്ടുള്ള നേട്ടങ്ങളുടെ കഥകളാണ്.
അത് കേരളത്തിൽ നിന്ന് മലയാളി പത്രക്കാരൊന്നും അവിടെ പോകാത്തത് കൊണ്ടായിരിക്കും അത് കേരളത്തിലെ പത്രങ്ങളിൽ കാര്യമായി വന്നില്ല. പക്ഷേ രാജീവ് തിരിച്ചു വന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിലൂടെ ആ നേട്ടങ്ങളുടെ ഒരു പട്ടിക നിരത്തി. ആ പട്ടിക വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും മലയാളികളായിട്ടുള്ള ആളുകൾ രോമാഞ്ചം എഴുന്ന് കണ്ണു തള്ളി നിൽക്കും. എന്തൊരു നേട്ടങ്ങളുടെ കുത്തൊഴുക്കാണ് കേരളത്തിലേക്ക് ആ വന്നുകൊണ്ടിരിക്കുന്ന, വരാനിരിക്കുന്ന ജനങ്ങൾ അഹമഹമികയാ കേരളത്തിൽ നിക്ഷേപിക്കാൻ പോകുന്ന ആളുകളുടെ ഒരു വലിയ ലിസ്റ്റാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. പത്തിരുപത്തഞ്ച് കമ്പനികളുടെ പേരും അഡ്രസ്സും മറ്റ് വിലാസങ്ങളുമുണ്ട്. ഒന്നേകാൽ ലക്ഷം കോടി, ഒന്നേകാൽ കൃത്യം തികയില്ല, ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിലേക്ക് ദാവോസിൽ നിന്നും ഒഴുകി വരാൻ പോകുന്നത് എന്ന് നമ്മുടെ വ്യവസായ മന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം പ്രഖ്യാപിച്ചു. ഒന്നേകാൽ ലക്ഷം കോടി എന്നൊക്കെ പറയുന്നത് വലിയ കോടിയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഭരിക്കുന്ന പാർട്ടിയാണ് നമ്മുടെ ഈ രാജീവിൻ്റെ പാർട്ടി. ഓരോ വർഷവും ദാവോസിൽ നിന്ന് ഇങ്ങനെ കാശ് വരാൻ തുടങ്ങിയാൽ സത്യത്തിൽ കേരളത്തിലൊന്നും നിൽക്കില്ല അത്. കാരണം കേരളത്തിന് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള നിക്ഷേപം ആയി പോകും. അതുകൊണ്ട് എന്ത് ചെയ്തു, കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ദാവോസിൽ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. ദാവോസിൽ ഉള്ള പോയിട്ടുള്ള നിക്ഷേപ സമാഹരണത്തിനൊന്നും കേരള സർക്കാർ പോയില്ല. അതൊക്കെ തമിഴ്നാടുകാർ പോയിട്ടുണ്ട്, മഹാരാഷ്ട്രക്കാർ പോയിട്ടുണ്ട്, തെലുങ്കന്മാർ പോയിട്ടുണ്ട്, അങ്ങനെ പലരും ഗുജറാത്തികൾ പ്രത്യേകം പണ്ട് മുതലേ പോകുന്നുണ്ട്. പക്ഷേ കേരളം അതിനൊന്നും അങ്ങനെ പോയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം രാജീവിൻ്റെ നേതൃത്വത്തിൽ അവിടെ പോയിരുന്നു. അവിടെ പോയിട്ട് നമ്മളുടെ കേരളത്തിൻ്റെ മഹാത്മ്യങ്ങളൊക്കെ എല്ലാവരോടും വർണ്ണിച്ചു കൊടുത്തു. അതിനുശേഷം ഇത്തവണ വീണ്ടും പോയപ്പോൾ അവരെല്ലാം ഓടി വന്ന് രാജീവിനോട് പറഞ്ഞു, സഖാവേ, നിങ്ങളുടെ നാട്ടിലാണ് ഞങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള നിക്ഷേപം മുഴുക്കൻ. അങ്ങനെ പല പല കമ്പനികൾ കേരളത്തിലെ പല മേഖലകൾ, ഹോസ്പിറ്റാലിറ്റി രംഗത്തുണ്ട്, I T മേഖലയിലുണ്ട്, ടൂറിസം മേഖലയിലുണ്ട്, മറ്റ് വ്യവസായ വാണിജ്യ രംഗങ്ങളിലുണ്ട്, വിദ്യാഭ്യാസ രംഗത്തുണ്ട്, ഹെൽത്ത് ടൂറിസം ഉണ്ട്, ഇങ്ങനെ പലവിധ മേഖലകളിൽ കേരളത്തിലേക്ക് ഒഴുകുകയാണ് പണം എന്നാണ് രാജീവ് പറഞ്ഞത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് ഈ നമുക്ക് ഈ പഴയ മട്ടിലുള്ള ഈ വ്യവസായ മാലിന്യങ്ങളുണ്ടാവുന്ന വ്യവസായങ്ങളൊന്നും വേണ്ട. അതൊക്കെ പണ്ട് അമ്പത്തേഴിലെ ഇ എം എസിൻ്റെ സർക്കാരിൻ്റെ കാലത്ത് ഈ ഗ്വാളിയർ ഗ്വാളിയർ അയൺസ് പോലെയുള്ള വ്യവസായങ്ങൾ കൊണ്ടുവന്ന് കേരള നാടിനാകെ നാറ്റിച്ചു. പുഴ പോയി വെള്ളത്തിലായി, പുഴയിൽ മീനൊക്കെ ചത്തുപോയി. അതൊക്കെ മനസ്സിലാക്കാൻ പത്ത് നാൽപ്പത് വർഷമെടുത്തെങ്കിലും ഇപ്പം മനസ്സിലായി, മാലിന്യമുള്ള ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ട നല്ല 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 ഒരു കുഴപ്പമില്ലാത്ത കാശ് വേഗം കിട്ടുന്ന ഏർപ്പാടുകളാണ്. അതിനാണ് I T മേഖല, വിദ്യാഭ്യാസം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ മാലിന്യമില്ല, കാശാണ് ധാരാളം. അപ്പം അതുകൊണ്ട് അത്തരം മേഖലകളാണ് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട വാണിജ്യ വ്യവസായ മേഖല വളർച്ചയുടെ അടിത്തറ എന്ന് രാജീവ് സഖാവ് പറയുകയും എല്ലാവരും അത് അംഗീകരിക്കുകയും അങ്ങനെ അവരെല്ലാം ക്യൂ നിന്നുകൊണ്ട് ഒപ്പിടുകയും ചെയ്തു. ഇതിൽ കരാറുകളിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഈ കരാറുകൾ ഒപ്പിട്ട് അവസാനം എണ്ണി നോക്കിയ സമയത്ത് രാജീവ് സഖാവ് ഇങ്ങനെ കുത്തി കുത്തി കടകടാന്ന് ഒപ്പിട്ട് കഴിഞ്ഞതാണ്. അവസാനം എണ്ണി നോക്കിയപ്പോഴാണ് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കോടി രൂപയുടെ നിക്ഷേപത്തിനുള്ള ഒപ്പുകളാണ് വന്നിരിക്കുന്നത്.
സഖാവ് പക്ഷേ ഒരു രണ്ട് മാസം കൊണ്ട് അധികാരം വിട്ടൊഴിയും. പക്ഷേ സഖാവില്ലാതെ എങ്ങനെയാണ് ഈ നിക്ഷേപമൊക്കെ കേരളത്തിൽ നടപ്പിലാവുക? വരാൻ പോകുന്ന സർക്കാരിന് ബുദ്ധി ഉണ്ടാവുമോ? സഖാവിനെ പോലെ എത്രയും കഴിവുകളുണ്ടാവുമോ? കേരളത്തിൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു ഒന്നേകാൽ ലക്ഷം കോടിയുടെ വമ്പിച്ച വരുമാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് കുത്തിക്കൊള്ളണം എന്നാണ് അദ്ദേഹം മലയാളികളോട് പറഞ്ഞത്. വളരെ നല്ല കാര്യം. കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കിട്ടിയിരിക്കുന്ന നേട്ടങ്ങളുടെ കണക്ക് നോക്കിയാലോ, ഈ സഖാവിൻ്റെ സ്വന്തം നാടായ വളഞ്ഞമ്പലത്ത്, എറണാകുളത്ത് വളഞ്ഞമ്പലത്തുണ്ടായിരുന്ന ഒരു കമ്പനി, നമ്മൾ പഴയ ചേട്ടൻ്റെ ആ കിറ്റക്സ് ലുങ്കി ലുങ്കി കമ്പനി, ആ ലുങ്കി കമ്പനി നാട് വിട്ടിട്ട് അവസാനം ചെന്ന് പെട്ടത് തെലുങ്കാനയിലാണ്. അങ്ങനെ പല കമ്പനികളും യഥാർത്ഥത്തിൽ കേരളത്തിൽ ചെറിയ മട്ടിലുണ്ടായിരുന്ന പലതും പലരും പല സ്ഥലങ്ങളിലേക്ക്, പലരും കോയമ്പത്തൂരേക്ക് നാട് വിട്ടു, ചിലരിങ്ങനെ തെലുങ്കാനയിലേക്ക് പോയി, പലർ ചിലർ നാട് വിട്ടു, ചിലത് പൂട്ടിപ്പോയി. ഇതാണ് കേരളത്തിൻ്റെ വ്യാവസായിക അന്തരീക്ഷം എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയത്. മാത്രമല്ല, ഇങ്ങനെ വൻതോതിൽ ഇങ്ങനെ ലക്ഷം കോടി കോടി കോടിയുടെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മലയാളി യുവാക്കളൊക്കെ നാട് വിട്ടിട്ട് അമേരിക്കയിലും യൂറോപ്പിലും മറ്റ് കാനഡയിലും ആസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ആഫ്രിക്കയിലും യു ഗൾഫിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അഗതികളായിട്ട് ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ട്? അവരൊക്കെ ഇവിടെ തന്നെ ആ വ്യവസായം ഒക്കെ നട തുടങ്ങി. അമേരിക്കക്കാരൻ്റെ വ്യവസായം, യൂറോപ്യൻ്റെ വ്യവസായം, ഗൾഫിൻ്റെകാരൻ്റെ വ്യവസായം, നമ്മുടെ സ്വന്തം വ്യവസായം, അങ്ങനെ മുമ്പോട്ട് കുതിക്കേണ്ടതല്ലേ? എന്താണ് ഈ സഖാവ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് വരെ ഇതൊന്നും നാട്ടുകാരോട് പറയാതിരുന്നത്? കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളുടെ ഒരു കഥ അന്ന് തന്നെ പറയേണ്ട സഖാവേ. ലണ്ടനിൽ പോയ ലണ്ടനിൽ പോയി മണിയടിച്ച സംഗതി പറയണ്ടേ? ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പിണറായി വിജയൻ മണിയടിച്ചപ്പോൾ എത്ര എത്ര കോടികളാണ് താഴോട്ട് വീണത്, കേരളത്തിൻ്റെ മണ്ണിലേക്ക് വീണത്. കാനഡയിൽ പോയിട്ട് പിന്നെ മറ്റേ കമ്പനിയുമായിട്ട്, നമ്മുടെ ലാവ്ലിൻ കമ്പനിയുമായിട്ട് കച്ചവടം ഉറപ്പിച്ചപ്പോൾ എത്ര കോടികളാണ് ഇവിടേക്ക് വന്നത്. അതേപോലെ തന്നെ പിന്നെ ന്യൂയോർക്കിൽ പോയി ആ ഇരുമ്പ് ആ ഇരുമ്പ് കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ആകർഷിച്ച പണമുണ്ടല്ലോ, കാന്തത്തിന് നേരെ ഇരുമ്പ് ഇരുമ്പ് പാഞ്ഞു വരുന്ന മാതിരിയാണ് പിണറായി വിജയൻ്റെ ഇരുമ്പ് കസേരയുടെ നേരെ പണം, അമേരിക്കൻ പണം ഒഴുകി വന്നത് താൻ കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന പണവും എല്ലാം എവിടെ പോയി? അതൊക്കെ മായാജാലം പോലെ പണമായിട്ട് വരികയും തൊഴിലുകളായിട്ട് തൊഴിലുകളായിട്ട് വരാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു അത്ഭുത സംഭവം. അതേപോലെ ഇപ്പോൾ നമ്മുടെ രാജീവ് സഖാവ് കൊണ്ടുവന്നിരിക്കുന്ന ഒന്നേകാൽ ലക്ഷം കോടിയുടെ മഹാപ്രളയം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രളയം എത്ര പേർക്ക് തൊഴിൽ കൊടുക്കും എന്ന കാര്യം കൂടി അറിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഇത് തൊഴിലില്ല തൊഴിലില്ലാത്ത വാണിജ്യം, തൊഴിലില്ലാത്ത വ്യവസായം, തൊഴിലില്ലാത്ത വമ്പിച്ച ഉൽപ്പാദനം, വികസനം, ഇതാണെങ്കിൽ നാട്ടുകാർക്ക് അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ സഖാവേ എന്ന് ഒരു ചോദ്യം മാത്രമാണ് ഇവിടെയുള്ളത്.